പയ്യന്നൂരിൽ ഫണ്ട് തട്ടിപ്പ് വിവാദത്തിൽ CPM-നെ പ്രതിരോധത്തിലാക്കിയ ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. ഇന്ന് ചേരുന്ന ജില്ലാ കമ്മിറ്റി യോഗം ജില്ലാ സെക്രട്ടേറിയറ്റ് തീരുമാനം അംഗീകരിക്കും. പുറത്താക്കൽ നടപടിയിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ഏകകണ്ഠമായാണ് തീരുമാനമെടുത്തത്. വി കുഞ്ഞികൃഷ്ണൻ നടത്തിയത് ഗുരുതരമായ അച്ചടക്ക ലംഘനമാണെന്നും പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്നുമാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിന്റെ വിലയിരുത്തൽ. പയ്യന്നൂരിൽ വീണ്ടും വി കുഞ്ഞികൃഷ്ണനെ അനുകൂലിച്ച് ഫ്ലെക്സ് പ്രത്യക്ഷപ്പെട്ടു. നിങ്ങൾ കാട്ടിയ പാതയിലൂടെ മുന്നോട്ട്, ഇനിയും മുന്നോട്ട് എന്നാണ് വാചകം. വി എസ് അച്യുതാനന്ദന്റെയും ഫോട്ടോ ഫ്ലെക്സിലുണ്ട്. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Abhijith, very good morning Abhijith, happy Republic Day. ഇതിപ്പോ നമ്മൾ ഈ റിപ്പബ്ലിക് ദിനം എന്നൊക്കെ പറയുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കൂടി, വിയോജിപ്പുകൾക്ക് കൂടി ഇടമുള്ള ഒരു ഭരണഘടനയാണ് നമ്മുടേത്. പക്ഷേ പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടി ഒരു തീരുമാനമെടുത്താൽ, അതിലൊരു ഭൂരിപക്ഷ തീരുമാനമെടുത്താൽ അതിൽ നിന്ന് വിയോജിച്ച് പുറത്തു വന്ന അഭിപ്രായം പറയുക സാധ്യമല്ല. നമ്മൾ സാധാരണ എം എൻ വിജയൻ മാഷിന്റെ വാക്കുകളൊക്കെ കോട്ട് ചെയ്ത് പറയുകയാണെങ്കിൽ ഈ വെള്ളത്തിൽ ജീവിക്കുന്ന മത്സ്യക്കുഞ്ഞിനെ പോലെയാണ് പാർട്ടിക്കുള്ളിലെ പാർട്ടി പ്രവർത്തകർ ജീവിക്കേണ്ടത് എന്നുള്ളതാണ്. അതാണ് മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സംഘടനാ രീതി. അപ്പോൾ അതിന് പുറത്തേക്ക് വന്നാൽ സ്വാഭാവികമായും നടപടി ഉണ്ടാവും. ഇതിപ്പോൾ മാധ്യമങ്ങളിലൂടെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. അതും തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ മധുസൂദൻ MLA ലക്ഷ്യമിട്ടുകൊണ്ടാണ് അദ്ദേഹം നീങ്ങിയത്. അപ്പോൾ അക്കാര്യത്തിൽ ഇന്നലെ സെക്രട്ടേറിയറ്റ് എടുത്ത തീരുമാനം ഇന്ന് നടപ്പിലാക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ചില ഫ്ലെക്സുകൾ ഇരുഭാഗത്തും പ്രത്യക്ഷപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. കുഞ്ഞികൃഷ്ണനെ അനുകൂലിച്ചും ചില ഫ്ലെക്സുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അല്ലേ അഭിജിത്ത്, എന്തായിരിക്കും വി കുഞ്ഞികൃഷ്ണൻ അദ്ദേഹത്തിന്റെ നീക്കം? ഒപ്പം പാർട്ടി സെക്രട്ടറി ഇന്ന് മാധ്യമങ്ങളെ കാണുന്നുണ്ടോ അഭിജിത്ത്?
Arun, good morning. ആരോപണം ഉന്നയിച്ച് കൃത്യം മൂന്നാം നാൾ കുഞ്ഞികൃഷ്ണൻ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. 50 വർഷം നീണ്ടുനിന്ന അദ്ദേഹത്തിന്റെ പാർട്ടി ജീവിതം അത് ഇന്നത്തോടുകൂടി അത് അവസാനിക്കുകയും ചെയ്യും. ഇന്ന് ജില്ലാ കമ്മിറ്റി യോഗം ചേരുകയാണ്. ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം അത് അംഗീകരിക്കുക. അരുൺ, പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നതിൽ മറിച്ചൊരഭിപ്രായം ഉണ്ടായില്ല എന്നുള്ളതാണ്. പാർട്ടിക്കെതിരെ, പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തി പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കി അച്ചടക്ക ലംഘനം, ഗുരുതരമായ അച്ചടക്ക ലംഘനം കുഞ്ഞികൃഷ്ണനിൽ നിന്നുണ്ടായി എന്നുള്ളത് തന്നെയാണ് ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉയർന്ന പൊതു അഭിപ്രായം. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുക. അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് പയ്യന്നൂരിൽ പലയിടത്തും കുഞ്ഞികൃഷ്ണനെ അനുകൂലിച്ചും എതിർത്തും ഫ്ലക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഇന്നിതാ ഇപ്പോൾ അന്നൂരിൽ കുഞ്ഞികൃഷ്ണനെ അനുകൂലിച്ചുകൊണ്ട് ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നിട്ടുണ്ട്. അതിൽ ഈ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് നിങ്ങൾ കാട്ടിയ പാതയിലൂടെ മുന്നോട്ടിനിയും മുന്നോട്ട് എന്നുള്ളതാണ് അതിലെ വാചകം. കൃത്യമായി തന്നെ ഒരു വിഭാഗം ആളുകൾ കുഞ്ഞികൃഷ്ണനെ പിന്തുണയ്ക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ കൂടി അതും ഒരു യാഥാർത്ഥ്യമാണ്. അരുൺകുമാർ, വി എസ് അച്യുതാനന്ദന്റെ ഒക്കെ ഫോട്ടോ വെച്ചുകൊണ്ടാണ് ഈ ഫ്ലക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്തിട്ടുള്ളത്.
ഇനി എന്താണ് കുഞ്ഞികൃഷ്ണൻ നീക്കം എന്നുള്ളത് ആകാംക്ഷയുണ്ടാക്കുന്ന കാര്യമാണ്. അദ്ദേഹം ഇപ്പോൾ പാർട്ടിയില്ല, പാർട്ടിക്ക് പുറത്തുപോയ അദ്ദേഹം സർവ്വസ്വതന്ത്രനാണ്. എന്ത് കാര്യവും അദ്ദേഹത്തിന് തുറന്നു പറയാം, വെളിപ്പെടുത്തൽ നടത്തുകയും ചെയ്യാം. ആ രീതിയിലുള്ള എന്തെങ്കിലും കൂടുതൽ വെളിപ്പെടുത്തലുകൾ കുഞ്ഞികൃഷ്ണന്റെ ഭാഗത്തുനിന്നുണ്ടാകുമോ എന്നുള്ളത് തന്നെയാണ് കാത്തിരുന്നു കാണേണ്ടത്. 2 ദിവസം കഴിഞ്ഞാൽ, അതായത് 29-നാണ് അദ്ദേഹത്തിന്റെ പുസ്തകം പുറത്തിറങ്ങുന്നത്. നേതൃത്വത്തെ അണികൾ തിരുത്തട്ടെ എന്നുള്ളതാണ് ഈ പുസ്തകത്തിന്റെ പേര്. ഈ പുസ്തകത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി ആകാംക്ഷയുണ്ടാക്കുന്നതാണ് അരുൺകുമാർ. കൂടുതൽ ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ ഈ പുസ്തകത്തിലുണ്ട് എന്നുള്ളതാണ് കുഞ്ഞികൃഷ്ണൻ നേരത്തെ നമ്മളോട് തന്നെ നമുക്ക് നൽകിയ പ്രതികരണത്തിൽ ഉൾപ്പെടെ പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന ഏതെങ്കിലും കാര്യങ്ങൾ, ആ രീതിയിലുള്ള തെളിവുകൾ ഒക്കെ ഈ പുസ്തകത്തിൽ ഉണ്ടാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. 29-നാണ് ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പുസ്തകം പുറത്തിറങ്ങുന്നത്. നാളെ പയ്യന്നൂർ ഏരിയ കമ്മിറ്റി യോഗവും ചേരുന്നുണ്ട് അരുൺകുമാർ. ഈ പുറത്താക്കൽ തീരുമാനം അത് ഏരിയ കമ്മിറ്റിയിൽ അവതരിപ്പിക്കുകയും ചെയ്യും. ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പുകൾ ഈ പയ്യന്നൂർ ഏരിയ കമ്മിറ്റിയിൽ ഉയർന്നു വരുമോ എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഒരു വിഭാഗം ആളുകൾ കുഞ്ഞികൃഷ്ണനെ പുറത്താക്കിയ നടപടിയോട് വിയോജിക്കുന്നുണ്ട്. പല ലോക്കൽ കമ്മിറ്റികളിലും ആ രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ നാളെ നടക്കുന്ന പയ്യന്നൂർ ഏരിയ കമ്മിറ്റി യോഗവും ഏറെ പ്രധാനമാണ്. അതിൽ നിന്ന് കുഞ്ഞികൃഷ്ണനെ അനുകൂലിച്ച് ഒരു അഭിപ്രായം ഉയർന്നു വന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പാർട്ടി എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി, നമുക്ക് വി കുഞ്ഞികൃഷ്ണൻ അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം.
നേരത്തെ
അദ്ദേഹത്തിന്റെ ചില വിയോജിപ്പുകളുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഒരു പാർട്ടിക്ക് അതല്ലാതെ തീരുമാനമെടുക്കാൻ കഴിയില്ല. പാർട്ടിയിലെ ഭൂരിപക്ഷം അംഗങ്ങളും പാർട്ടി സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിരുന്ന ഭൂരിപക്ഷം അംഗങ്ങളും ഒരു തീരുമാനമെടുത്താൽ അത് പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് അതിൽ ഭൂരിപക്ഷം അംഗങ്ങളും പിന്തുണയ്ക്കുകയാണെങ്കിൽ പാർട്ടിയിലെ ഉള്ളിൽ പറഞ്ഞ വിയോജിപ്പുകൾ പുറത്തു പറയുക എന്നുള്ളതൊരു പാർട്ടി രീതിയല്ല. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അത് MN Vijayan മാഷ് പറഞ്ഞ ഒരുപക്ഷെ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സംഘടനാ രീതി എന്നൊക്കെ രാഷ്ട്രീയ പ്രവർത്തകർ പറയുന്ന, CPMകാർ പറയുന്ന ആശയത്തെക്കുറിച്ചുള്ള ലളിതമായ നിർവചനമാണ്. എങ്ങനെയാണോ വെള്ളത്തിലൊരു മത്സ്യം എന്നുള്ളത് പോലെയാണ് പാർട്ടിക്കുള്ളിൽ പാർട്ടി പ്രവർത്തകർ കഴിയുക.